ശുക്ലം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിലെ 199-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 97-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ് ഇന്ന് ചിന്താവിഷയം. അത് ശബ്ദാതിക, ശബ്ദസഹ, ശിശിര, ശർവരീകര എന്നിങ്ങനെ നാല് നാമങ്ങളാണ്. ഒന്ന് ശബ്ദാതിക, രണ്ട് ശബ്ദസഹ, മൂന്ന് ശിശിര, നാല് ശർവരീകര. ഓരോന്നായിട്ട് നോക്കാം. 911-ാമത്തെ നാമമായിട്ടാണ് ശബ്ദാതിക എന്ന് പറയുന്നത്. ശബ്ദാതിക വെച്ചാൽ ശബ്ദങ്ങൾക്ക് അപ്പുറത്തുള്ളവൻ, ശബ്ദങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്തവൻ, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവൻ എന്നൊക്കെ അർത്ഥം. അത് പദങ്ങളെ കൊണ്ടൊന്നും അറിയാൻ കഴിയില്ല എന്നർത്ഥം. ഭഗവാനെ ശബ്ദം കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് താല്പര്യം. അത് നോക്കാം. ശബ്ദപ്രവൃത്തിഹേതൂനാം ജാത്യാദീനാം അസംഭവാത് ശബ്ദേന വാക്യം അശക്യത്വാത് ശബ്ദാദിക ശങ്കരാചാര്യ വ്യക്തമായി നിർവചിക്കുന്നുണ്ട്. അതായത് ശബ്ദപ്രവൃത്തികളൊക്കെ ഹേതുവായിരിക്കുന്ന ജാത്യാദികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ജാത്യാദീനാം അസംഭവാത്, അതായത് ഇന്ന ജാതിയാണ്, ഇന്ന സ്വരൂപത്തോടു കൂടിയവനാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം അരൂപനാണ്, അവ്യയനാണെന്നൊക്കെ പലതിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ശബ്ദം കൊണ്ട് വെളിപ്പെടുത്താൻ വിഷമാണ് ഭഗവാന്റെ തത്വങ്ങൾ. അതുകൊണ്ട് ഭഗവാൻ ശബ്ദാധികനാണ്. മുന്നിൽ തന്നെ വാക്കുണ്ട്, യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. എവിടെയാണ് വാക്ക് മുഴങ്ങുന്നത്, മനസ്സിന് ആരെ മനസ്സിലാക്കാൻ സാധിക്കില്ലയോ അതാണ് ആത്മതത്വം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ശബ്ദാധികനാണ്. വിഷ്ണു പുരാണത്തിലും പറയുന്നുണ്ട്, ശബ്ദഗോചരം യസ്യ യോഗിധ്യേയം പരം പദം എന്ന് വിഷ്ണു പുരാണം. ശബ്ദഗോചരമല്ല, ഗോചരിച്ച ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാവുക എന്നർത്ഥം. ശബ്ദാദി വിഷയങ്ങൾക്ക് കൊണ്ട് അറിയാൻ സാധിക്കുന്നതല്ല. പിന്നെ എങ്ങനെയാണ് യോഗിധ്യേയം പരംപദം, യോഗിയുടെ ധ്യാനാവസ്ഥയിൽ അറിയുന്നത്? ഈ അർത്ഥത്തിലുള്ള വാക്കുകൾ പല ദിക്കിലും കാണാം. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തിയം യോഗിനോ യസ്യാന്തം ന വിദു സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ എന്നൊക്കെ ഉണ്ടല്ലോ. അത് ദേവന്മാർക്കും അസുരന്മാർക്കും പോലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് ഭഗവാനെ. ധ്യാനാവസ്ഥയിൽ ഋഷികൾ അറിയുന്നതാണ് ധ്യാനാവസ്ഥിത തത്വദേഹ എന്നൊക്കെ പറയുന്നതാണ്. അപ്പം അതുകൊണ്ടൊക്കെ ഭഗവാൻ ശബ്ദാധികൻ ആണ്. മലയാള രീതിയിൽ പറഞ്ഞാൽ ശബ്ദാധികൻ ആണ്. ശബ്ദത്തെ അതിക്രമിച്ചവനാണ്. ഇന്ന വിധത്തിൽ ശബ്ദം കൊണ്ട് വിവരിക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് സാധിച്ചത്? ജാത്യാദികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇതാണ് ശബ്ദാധിക എന്ന നാമത്തിൻ്റെ താല്പര്യം. ശബ്ദാദി വിഷയങ്ങൾക്ക് അപ്പുറത്ത് എത്തിയവനാണ്, ആ ശബ്ദാദി വിഷയങ്ങൾക്ക് വിധേയനായിരിക്കുന്നവനല്ല എന്ന് താല്പര്യം.
ഇതിനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടെ പലതായിട്ട് പറയുക മാത്രമാണ് ഈ വ്യാഖ്യാതാക്കളൊക്കെ ചെയ്യുന്നത്. ശബ്ദത്തിന് അതിക്രമിച്ചവനാണ് അർത്ഥം. അതൊക്കെ ശബ്ദഗോചരം യസ്യ അത് പറഞ്ഞില്ല, യോഗിധ്യേയം പരമ്പദം അങ്ങനെ വിഷ്ണു പുരാണത്തിലൊക്കെ പറയുന്നതാണ് Sabdaathiga. 912-ാമത്താണ് ശബ്ദസഹ എന്നാണ്. ഇപ്പം നേരത്തെ പറഞ്ഞതിൻ്റെ വിപരീതം പോലെയായി തോന്നുന്നു. നേരത്തെ പറഞ്ഞ ശബ്ദങ്ങൾക്ക് അപ്പുറത്താന്ന് പറഞ്ഞു, ഇപ്പോൾ ശബ്ദസഹനാണ്, ശബ്ദത്തോട് കൂടിയവനാന്ന് പറഞ്ഞു. ഈ പറയുന്നതിൻ്റെ താല്പര്യം വേദങ്ങളൊക്കെ താല്പര്യത്തോടു കൂടി ഭഗവാനെ കുറിച്ച് പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ വേദങ്ങളെ കൊണ്ടറിയാൻ കഴിയുന്നവനാണ്. അതാണ് സർവേ വേദ താത്പര്യേണ തമേവ വദന്തീതി ശബ്ദസഹ. തം ച അവനെക്കുറിച്ച് തന്നെ പറയുന്നു എല്ലാ വേദങ്ങളും. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? ശബ്ദസഹനാണ് എന്ന് പറയാം. സർവേ വേദായത് പദം ആമനന്തി എന്ന് കഠോപനിഷത്തിൽ വാക്യമുണ്ട്. ഇങ്ങനെ പലതിക്കിലും കാണാം. അതായത് എല്ലാ വേദങ്ങളും താല്പര്യേണ അദ്ദേഹത്തെ പറ്റി പറയുന്നതിനാൽ ഭഗവാൻ ശബ്ദസഹനാണ് എന്ന് താല്പര്യം. ഇത്തരത്തിലുള്ള വാക്ക് പലതിക്കിലുമുണ്ട്. വേദൈശ്ച സർവൈരഹമേവ വേദ്യ എന്ന് ഭഗവത്ഗീതയിലെ 15-ാം അധ്യായം. വേദൈശ്ച സർവൈരഹം, എല്ലാ വേദങ്ങളെ കൊണ്ടും അറിയപ്പെടുന്ന ഞാനാണ്, അഥവാ എല്ലാ വേദങ്ങളും എന്നെക്കുറിച്ചാണ് പറയുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. വേദശബ്ദങ്ങളെ സഹിക്കുന്നവൻ, എന്നാൽ അതിനെക്കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നവർ വേദവേദ്യനാണ് ഭഗവാൻ എന്ന് താല്പര്യം. ശബ്ദസമൂഹത്തിന് ഉദാസീനാണ് എന്നുള്ള അർത്ഥമാണ് പിന്നെ വിരജാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇങ്ങനെ പല അർത്ഥത്തിലും ശബ്ദസഹനാണ്, ശബ്ദത്തോടു കൂടിയാണ് ശബ്ദങ്ങൾ. ഇവിടെ ശബ്ദത്തെ വേദം, എല്ലാ വേദങ്ങളും ഭഗവാനെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ ശബ്ദസഹനാണ്. 913-ാമത്തെ ശിശിര എന്നാണ്. ശിശിരം എന്ന് പറഞ്ഞാൽ സാധാരണ മഞ്ഞുകാലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ശിശിര എന്ന് പറയുന്നത്? താപത്രയാഭിതപ്താനാം വിശ്രാമസ്ഥാനത്വാത്. താപത്രയത്താൽ, താപത്രയം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ. താപം ഇത്തിരി ചൂട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളതായ സാംസാരിക ദുഃഖങ്ങളെ കൊണ്ട് പീഡയേൽക്കുന്നവർക്ക് ശിശിരമാണ് മഞ്ഞുകാലം. അപ്പോൾ വലിയ ചൂടുണ്ടാവില്ലല്ലോ. അപ്പോൾ സംസാരമാകുന്ന ചൂടിൽ കഷ്ടപ്പെടുന്നവർക്ക് തണുപ്പേകുന്ന വിശ്രമസ്ഥാനമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ശിശിരനാണ് എന്ന് പറയാം. സംസാരതാപത്താൽ ക്ലേശിക്കുന്നവർക്ക് മഞ്ഞ് പോലെ ശോഭിക്കുന്നവനാണ്. താപത്തെ ചൂട് എന്നർത്ഥം. ആ ചൂടിൽ നിന്ന് രക്ഷിക്കുന്നതായ മഞ്ഞുകാലമാണ് ഭഗവാൻ. ഭക്തന്മാർക്ക് ആശ്രയസ്ഥാനമാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ത് പറയാം? ശിശിര എന്ന് പറയാം.
ഭക്തന്മാർക്ക് ആശ്വാസം നൽകുന്നവനെ ദ്വന്ദ്ങ്ങൾ ജീവിതത്തിൽ എന്തായാലും ഉണ്ടാവും. അത് ഭക്തന്മാരെ മനസ്സിനെ വലിയ ബാധിക്കാതെ ഭഗവാൻ രക്ഷിച്ചുകൊള്ളും. അത് ഭഗവാൻ ശിശിരനാണ്. 914-ാമത്തെ പദമാണ് ശർവരീകര. ശർവരീകര എന്ന് പറഞ്ഞാൽ സംസാരിണാം ആത്മാ ശർവരീവ ശർവരി ജ്ഞാനിനാം പുനഃ സംസാര ശർവരി താം ഉഭേഷാം കരോതീതി ശർവരീകര എന്നാണ് ആചാര്യഭാഷ്യം. എന്ന് പറഞ്ഞാൽ സംസാരികൾക്ക് ആത്മാവ് ശർവരിയെപ്പോലെ രാത്രിയെ പോലെയാണ്. അങ്ങനെ രാത്രി നമുക്ക് ഇന്ദ്രിയങ്ങളുടെ സ്വപ്നങ്ങളായിരിക്കും ഒന്നും മനസ്സിലാവില്ല, രാത്രി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വിഷമമാണ്. അതേപോലെ ആത്മാവിനെക്കുറിച്ച് സംസാരികൾക്ക് എന്താണ് അറിവ് കുറവാണ്. അതുകൊണ്ട് സംസാരികളെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ ശർവരിയാണ്. അജ്ഞാനികൾക്ക് ഭഗവാൻ ശർവരിയാണ്. ജ്ഞാനികൾക്കാകട്ടെ നേരെ തിരിച്ച് ഈ സംസാരമാണ് ശർവരി, രാത്രികാലം നർത്ഥം. ജ്ഞാനികൾക്ക് സംസാരത്തെക്കുറിച്ച് സാംസാരിക ലോകത്തെക്കുറിച്ച് ശ്രദ്ധയില്ല. അജ്ഞാനികൾക്ക് സംസാരികൾക്കാകട്ടെ ഭഗവാനെക്കുറിച്ച് ശ്രദ്ധയില്ല. അതുകൊണ്ട് രണ്ടു തരത്തിലും ആരാണ് ഭഗവാൻ? ശർവരീകരനാണ്, ശർവരിയെ ചെയ്യുന്നവനാണ് എന്ന് പറയാൻ നന്നായി മനസ്സിലായി. അതായത് സംസാരികൾക്ക് ആത്മാവ് രാത്രിയെ പോലെയാണ്, ജ്ഞാനികൾക്കോ സംസാര ശർവരിയാണ്. അപ്പോൾ ഇങ്ങനെ ജ്ഞാനികൾക്കും അജ്ഞാനികൾക്കും രാത്രി ചെയ്യുന്നവനാണ്. ജ്ഞാനികൾക്ക് സംസാരം രാത്രിയാണ്, അജ്ഞാനികൾക്കോ ആത്മാവ് സർവരീകരനാണ്. രണ്ടു തരത്തിലും ഭഗവാൻ സർവരീകരനാണ്. രാത്രി ഉണ്ടാക്കുന്നവൻ അർത്ഥം, രാത്രി എന്നതിന് അറിയപ്പെടാത്തത് എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ആത്മാവ് അജ്ഞാനികൾക്ക് അറിയപ്പെടുന്നില്ല, ജ്ഞാനികൾക്ക് അറിയപ്പെടുന്നു. അതുകൊണ്ട് ജ്ഞാനികൾക്ക് ഭഗവാൻ സർവരിയാണ്, അജ്ഞാനികൾക്കാകട്ടെ അറിയപ്പെടാത്തതുകൊണ്ട് സർവ. അതായത് ജ്ഞാനികൾക്ക് സംസാരം അറിയപ്പെടുന്നില്ല, അജ്ഞാനികൾക്കോ ആത്മാവും അറിയപ്പെടുന്നില്ല. രണ്ടു തരത്തിലും സർവരീകരനാണ്. പരമാർത്ഥ സത്യം അറിയായിക കൊണ്ടാണ് സർവരീകര എന്ന് പറയുന്നത്. ജ്ഞാനികൾക്ക് ദൃശ്യനാണ്, അജ്ഞാനികൾക്ക് അദൃശ്യനാണ്. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗൃതി ഭൂതാനി സാ നിശാ പശ്യതൗ മുനേ. ഇങ്ങനെ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു രാത്രിയാണോ അജ്ഞാനികൾക്ക് പകലായിരിക്കുന്നത്, അജ്ഞാനികൾ ഏതൊരു ഉണർന്നിരിക്കുന്നത്, ഏതൊരു ലോകത്താണ് ഉണർന്നിരിക്കുന്നത്, അത് ജ്ഞാനികൾക്ക് രാത്രിയാണെന്ന് പറയും. എന്നാൽ ഈ സാംസാരികമായ വിഷയങ്ങളുടെ കാര്യത്തിൽ ജ്ഞാനികൾക്ക് ആ സാംസാരിക വിഷയങ്ങൾ രാത്രി പോലെ അജ്ഞാതമാണ്. അതേസമയം അജ്ഞാനികൾക്കോ ആത്മതത്വവും അസ്പഷ്ടമാണ്, അറിയാത്തതാണ്. യാനിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി, ഏതൊരു രാത്രിയിലാണോ ജ്ഞാനികൾ ഉണർന്നിരിക്കുന്നത് അത് അജ്ഞാനികൾക്ക് എന്താണ്? രാത്രിയാണ്. അജ്ഞാനികളതിനെക്കുറിച്ച് അറിയുന്നില്ല, ജ്ഞാനികൾ അറിയുന്ന അർത്ഥം. അതേസമയം യസ്യാം ജാഗ്രതി ഭൂതാനി, ഭൂതജാലങ്ങൾ സാധാരണ ആളുകൾ ഏതിൽ ഉണർന്നിരിക്കുന്നുവോ അത് ജ്ഞാനികൾ എന്താണ്? രാത്രിയാണ്. പക്ഷേ ഈ വിഷയഭോഗങ്ങളിലൊക്കെ ജ്ഞാനികൾ ഉണർന്നിരിക്കുന്നില്ല. അജ്ഞാനികൾ അക്കാര്യത്തിൽ ഉണർന്നിരിക്കുന്നു, അതിനെയൊക്കെ അറിയുന്നു. ജ്ഞാനികളാകട്ടെ ഈ സംസാരികൾ ഏതൊന്നിൽ ഭ്രമിക്കുന്നുവോ അത് ഭ്രമിക്കുന്നില്ല എന്ന് താല്പര്യം. ഇതാണ് ശർവ്വരീകര. ഇതോടുകൂടി 97-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം കഴിഞ്ഞു. 914 നാമങ്ങളും കഴിഞ്ഞു. തുടർന്നുള്ളത് പിന്നീട് കേൾക്കാം. നമസ്കാരം.